വരകാടി റെസിഡൻസ് അസോസിയേഷൻ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും പഠനോപകരണ വിതരണവും നടത്തി. വരകാടി റെസിഡൻസ് അസോസിയേഷൻ, കേരള സംസ്ഥാന എക്സൈസ് വകുപ്പ് വിമുക്തി മിഷൻ, അർത്തുങ്കൽ കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും പഠനോപകരണ വിതരണവും നടത്തിയത്. അർത്തുങ്കൽ coastal police station inspector Mukesh G B ഉദ്ഘാടനം ചെയ്തു.
പോലീസിനേക്കാളും അല്ലെങ്കിൽ എക്സൈസിനേക്കാളും ഒക്കെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ റെസിഡൻസ് അസോസിയേഷന് കഴിയും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു പോ- പറഞ്ഞു വന്നതുപോലെ തന്നെ ഈ പ്രിവെൻഷൻ ഓഫ് ക്രൈമിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിൽ കൂട്ടായ്മ സംഘടിപ്പിച്ച് ബോധവൽക്കരണം നടത്തുന്നത് ഒരു പ്രിവെൻഷന്റെ ഭാഗമാണ്, കുറ്റകൃത്യങ്ങൾ തടയുന്നതിന്റെ ഒരു ഭാഗമാണ്. പക്ഷേ ഈ പറഞ്ഞ ഡിറ്റക്ഷൻ, ഇത് ഇന്ന ആളുടെ കൈവശം ലഹരി ഉണ്ട് എന്ന് നമുക്ക് ഇൻഫർമേഷൻ കിട്ടി, നിങ്ങൾ റെസിഡൻസിലുള്ള ആരെങ്കിലും ഒരു ഇൻഫർമേഷൻ തന്നു, നമ്മൾ പോയി ആ, പിടിക്കാൻ സമയത്ത് ചിലപ്പോൾ അയാളുടെ കൈവശം ഈ സാധനം ഇല്ലെങ്കിലും അയാൾ എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെച്ചേക്കാണെങ്കിലും ഒക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പ്രയാസമായിരിക്കും. പുകവലിക്കുന്നതാണ് ലഹരി, ചിലർക്ക് സിന്തറ്റിക് ഡ്രഗ്സുകൾ ഉപയോഗിക്കുന്നതാണ് ലഹരി. ഇങ്ങനെ ലഹരിയുടെ രീതികൾ വിഭിന്നമാണ്. ഇതിൽ ഏത് തിരഞ്ഞെടുക്കണം? നമ്മുടെ ജീവിതമാണ് ലഹരി എന്ന ആപ്തവാക്യം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ലഹരിയിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഈ ലഹരി ഏതായാലും, ഇപ്പൊ ഞാൻ പറഞ്ഞു പാട്ട് കേൾക്കുന്നത് ലഹരിയാണ്. നമ്മുടെ തലച്ചോറിൽ ഡോപ്പമിൻ എന്ന് പറയുന്ന ഒരു എൻസൈം ഉൽപ്പാദിപ്പിക്കപ്പെടും. സന്തോഷത്തിന്റെ എൻസൈമാണ് ഈ ഡോപ്പമിൻ എന്ന് പറയുന്ന സാധനം. എല്ലാവരുടെയും തലച്ചോറ് ഒരു പാട്ട് കേൾക്കുമ്പോൾ നമ്മുടെ തലച്ചോറിൽ ഉൽപ്പാദിപ്പിക്കപ്പെടും. നല്ല രുചിയുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിൽ ഉൽപ്പാദിക്കപ്പെടും. കായിക രംഗത്ത് നമ്മളൊരു നമുക്കിഷ്ടമുള്ള ഒരു വിനോദത്തിൽ ഏർപ്പെടുമ്പോൾ നമ്മുടെ തലച്ചോറിൽ ഉൽപ്പാദിപ്പിക്കപ്പെടും. നല്ലൊരു സിനിമ കാണുമ്പോൾ നമ്മുടെ തലച്ചോറിൽ എൻസൈം ഉൽപ്പാദിപ്പിക്കപ്പെടും. പുകവലിക്കുമ്പോഴും നമ്മുടെ തലച്ചോറിൽ എൻസൈം ഉൽപ്പാദിപ്പിക്കപ്പെടും. മദ്യപിക്കുമ്പോഴും തലച്ചോറിൽ എൻസൈം ഉൽപ്പാദിപ്പിക്കപ്പെടും, ഈ ഡോപ്പമിൻ എന്ന് പറയുന്ന എൻസൈം. അതുപോലെ എന്ത് സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കുമ്പോഴും ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കപ്പെടും. പക്ഷേ ഇതിൻ്റെയൊക്കെ അളവ് വ്യത്യസ്തമാണെന്ന് മാത്രം. പാട്ട് കേൾക്കുമ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ ഇരട്ടിയായിരിക്കും നമ്മളൊരു സിന്തറ്റിക് ഡ്രഗ്സോ അല്ലെങ്കിൽ മദ്യപിക്കുമ്പോഴോ അല്ലെങ്കിൽ പുകവലിക്കുമ്പോഴോ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന എൻസൈം. അപ്പം നിങ്ങൾ ചോദിക്കാം, സന്തോഷത്തിന്റെ ഡോപ്പമിനല്ലേ, അല്ല സന്തോഷത്തിന്റെ എൻസൈം അല്ലേ, അത് നല്ലതല്ലേ? അധികമായാൽ എന്താണ് ചൊല്ല്? അമൃതം വിഷം അല്ലേ? നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അധികമായാൽ അമൃതം വിഷം.
അപ്പോൾ ഈ അധികമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഡോപ്പമിൻ നമ്മുടെ നാഡീവ്യൂഹത്തെ ബാധിക്കും, നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങളെ ബാധിക്കും, നമ്മുടെ ശരീരത്തിൻ്റെ കരളിനെ ബാധിക്കും, ശരീരത്തിലെ ആന്തരിക അവയവങ്ങളെല്ലാം ഇത് ബാധിക്കും.
വരകാടി റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് എൻ പ്രദീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. എറണാകുളം റേഞ്ച് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ V Jayaraj ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസിനും ഓട്ടംതുള്ളലിനും നേതൃത്വം നൽകി. തുടർന്ന് പഠനോപകരണ വിതരണവും നടന്നു.
എന്തിനുമേതിനു മദ്യം വേണം.
ഈ കേരള നാട്ടിൽ ആഘോഷിക്കാൻ.
എന്തിനുമേതിനു മദ്യം വേണം, കേരള നാട്ടിൽ ആഘോഷിക്കാൻ.
ഓണം, ക്രിസ്മസ്, വലിയ പെരുന്നാൾ.
ഓണം, ക്രിസ്മസ്, വലിയ പെരുന്നാൾ.
വേണം കുപ്പികൾ മലയാളിക്ക്.
ഓണം, ക്രിസ്മസ്, വലിയ പെരുന്നാൾ, വേണം കുപ്പികൾ മലയാളിക്ക്.
ഉണ്ണി പിറന്നാൽ, അമ്മ മരിച്ചാൽ.
ഉണ്ണി പിറന്നാൽ, അമ്മ മരിച്ചാൽ.
ഈ കാമുകി നൈസായി തേച്ചു കിടന്നാൽ.
ഉണ്ണി പിറന്നാൽ, അമ്മ മരിച്ചാൽ, കാമുകി നൈസായി തേച്ചു കിടന്ന, കാമുകി നൈസായി തേച്ചു കിടന്ന, കാമുകി നൈസായി തേച്ചു കിടന്നാൽ.
കാമുകി നൈസായി തേച്ചു കിടന്നാൽ.
ഈ കാമുകി നൈസായി തേച്ചു കിടന്നാൽ.
വ്യാജനടിച്ചു മരിച്ച പിതാവിന്.
വ്യാജനടിച്ചു മരിച്ച പിതാവിൽ.
ശ്രാദ്ധമതൂട്ടാൻ മദ്യം വേണം.
വ്യാജനടിച്ചു മരിച്ച പിതാവിൽ ശ്രാദ്ധമതൂട്ടാൻ മദ്യം വേണം.
ഏ ചങ്കിന് ജോലി ലഭിച്ചാൽ കുപ്പി.
ഈ ചങ്കിന് ജോലി ലഭിച്ചാൽ കുപ്പി.
മുന്തിയ ബ്രാൻഡിൽ തന്നെ വേണം.
ചങ്കിന് ജോലി ലഭിച്ചാൽ കുപ്പി മുന്തിയ ബ്രാൻഡിൽ തന്നെ വേണം.
അങ്ങനെ എന്തിനും ഏതിനും മദ്യം വേണം.
എന്തിനും ഏതിനും മദ്യം വേണം.
ഈ കേരള നാട്ടിൽ ആഘോഷിക്കാൻ.